നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പറയുവാനുള്ളത് നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടന്മാരെ കുറിച്ചാണ്. അതായത് രണ്ടു പേര്, പ്രിയപ്പെട്ട മമ്മൂക്കായും പ്രിയപ്പെട്ട ലാലേട്ടനും. നിർഭാഗ്യവശാൽ മമ്മൂക്കായെക്കുറിച്ച് പറയുമ്പോൾ ഒരു ചെറിയ സങ്കടകരമായ കാര്യം പറയേണ്ടതായിട്ട് ഈ അവസരത്തിലുണ്ട്. അതായത് അദ്ദേഹത്തിനൊരു ചെറിയ അസുഖം വന്നു, ഒരു ചിന്ന അസുഖം. അദ്ദേഹം അതിനെ ഡോക്ടേഴ്സ് കണ്ടെത്തി, അതിന് ചെറിയൊരു ചികിത്സയും നടത്തി. അദ്ദേഹം റെസ്റ്റിലാണ് ഇപ്പോൾ എന്നാണ് അറിയുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇത് കൊട്ടിഘോഷിക്കുന്ന ചില ആൾക്കാരുണ്ട്. അതായത് അദ്ദേഹത്തിന് എന്തോ ഭയങ്കരമായ അസുഖം വന്നു, അദ്ദേഹം പിന്നെ വളരെ പിന്നെ ഷൂട്ടിങ്ങുകളെല്ലാം മുടക്കി ഒരു വർഷത്തേക്ക് റെസ്റ്റ്. പിന്നെ ചിലർ പറയുന്നു അദ്ദേഹത്തിന് കണ്ടക ശനിയാണ്. ഇത് ഏത് ശനിയാണ്, എവിടെയാണ് ഇത് ഒളിച്ചിരിക്കുന്നത് ഈ ശനി? ഒരു വർഷത്തേക്ക് ഒരു ജ്യോത്സ്യൻ നോക്കിയപ്പോൾ ഒരു വർഷത്തേക്ക് കണ്ടകശനിയാണ് പോലും. ഈ കണ്ടകശനി മറ്റുള്ളവരുടെ ഇടയിലൊക്കെ പോയി പിടിച്ചാൽ പോരെ? പാവം കോടിക്കണക്കിന് രൂപ ആൾക്കാർ മുടക്കിയിട്ടിരിക്കുന്ന ആൾക്കാർ കണ്ടകശനി പിടിക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്നത്. രണ്ടാമത്തെ കേസ്, ഈ യുദ്ധങ്ങൾ നടക്കുന്ന സ്ഥലത്തൊക്കെ ഉള്ളവരൊക്കെ ഏത് ശനിയിൽ ഉൾപ്പെടുത്തും? പത്ത് നാൽപ്പത് അമ്പത് വർഷങ്ങൾ കൊണ്ട് യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ പാലസ്തീനിലും ഇസ്രായേലിലും പിന്നെ അതുപോലെ ഈ ഇടയ്ക്ക് നമ്മ എന്തിന് നമ്മുടെ നാട്ടിൽ കൊച്ചു പിള്ളേര് കൊച്ചു പിള്ളേരെ ഏത് ശനിയാണ് പിടിപെട്ടിരിക്കുന്നത്? കുറേ പഴയ കാലത്തെ കുറേ പിന്നെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞ് ജ്യോത്സ്യൻ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ്, ഈ ജ്യോത്സ്യൻ്റെ ഭാവി എന്താണെന്ന് അയാൾക്ക് പ്രവചിക്കാൻ പറ്റുമോ? അയാൾക്ക് പ്രവചിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. നമുക്കതിൽ വിശ്വസിച്ചാൽ മാത്രമാണ് ഇതിൻ്റെ പിന്നാലെ പോകേണ്ടതായിട്ട് വരുന്നത്. അല്ലെങ്കിൽ ഒരു വിഷയമില്ല, ഒരു വിഷയമില്ല. അപ്പോൾ ഈ അടുത്ത സമയത്ത് കണ്ട കുറേ വീഡിയോകൾ കുറേ വീഡിയോകൾ സത്യം പറഞ്ഞാൽ കാണുമ്പോൾ സങ്കടമാണ് തോന്നുന്നത്. അദ്ദേഹത്തിനെ അമേരിക്കയിൽ കൊണ്ടുപോകാൻ പോകുന്നു, വേണ്ട വിദ വിദഗ്ധ ചികിത്സയ്ക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ എണ്ണം കുറേ വീഡിയോകൾ ചെയ്ത് അങ്ങ് പടച്ചു വിട്ടിരിക്കുകയാണ്. എന്തു തന്നെ ആവട്ടെ, അദ്ദേഹം നമ്മളെപ്പോലെ ഒരു സാധാരണ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ജോലി അഭിനയമാണ്. അത് എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുമോ അത്രത്തോളം ഭംഗിയാക്കി നമുക്ക് വേണ്ടി അദ്ദേഹം അഭിനയിച്ച് വെള്ളിത്തിരയിൽ അദ്ദേഹം നമ്മളെ വിസ്മയിപ്പിക്കുന്നു. കുറേ വർഷങ്ങൾ കൊണ്ട് അദ്ദേഹം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അത് തന്നെയാണ്. അദ്ദേഹം നമ്മളെപ്പോലെ സാധാരണ മനുഷ്യൻ തന്നെയാണ്. അദ്ദേഹത്തിന് അത് വന്നല്ലോ, പിന്നെ സാധാരണക്കാരനായ നമുക്കെന്ത് വന്നുകൂടെ എന്ന് ചോദിക്കുന്ന ആൾക്കാരും ഈ കൂട്ടത്തിൽ ഉണ്ട്. നമ്മളെപ്പോലെ സാധാരണ മനുഷ്യൻ തന്നെയാണ് അദ്ദേഹം. അവിടെ നിൽക്കട്ടെ, അദ്ദേഹത്തിന് നല്ല രീതിയിൽ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തിരിച്ചു വരട്ടെ. അദ്ദേഹത്തിൻ്റെ പ്രോജക്റ്റുകൾ ഇനി ഒരുപാടുണ്ട്. അപ്പോൾ അടുത്ത മാസം, അതായത് ഏപ്രിൽ പത്താം തീയതി മമ്മൂക്കായുടെ BAZOOKA വരികയാണ്. ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷം ചിത്രം റിലീസാവുകയാണ്. ഒരു ഒന്നൊന്നര ചിത്രം തന്നെയായിരിക്കും അത്, അതിൽ സംശയമൊന്നുമില്ല. കാരണം ഇന്നേ വരെ മലയാളം കണ്ടതിൽ വെച്ച് നല്ല നല്ല രീതിയിൽ ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത ഒരു കഥ പറയുന്ന ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ചിത്രമാണ് BAZOOKA. തീർത്തും തിയേറ്ററിൽ നല്ല പ്രേക്ഷക പ്രശംസ പിടിച്ചു പറ്റും എന്നുള്ള കാര്യത്തിൽ തർക്കമേ ഇല്ല. ഒപ്പം അദ്ദേഹത്തിന് എത്രയും വേഗം സുഖമായി, ഇനി മഹേഷ് നാരായണൻ്റെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതും വളരെ പെട്ടെന്ന് പൂർത്തിയാക്കി നമുക്ക് നമ്മുടെ മുമ്പിൽ വെള്ളിത്തിരയിൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതിനുശേഷം മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ലാലേട്ടൻ ഈ പരസ്പരം പോരടിക്കുന്ന ഫാൻസുകാർ മനസ്സിലാക്കണം, ഇങ്ങനൊരു വിഷമഘട്ടം, അദ്ദേഹത്തിനൊരു ചെറിയ വിഷമഘട്ടം വന്നപ്പോൾ സഹപ്രവർത്തകനായ പിന്നെ സഹോദരതുല്യനായ അദ്ദേഹം പോയി ശബരിമലയിൽ അദ്ദേഹത്തിന് വേണ്ടി ഒരു വഴിപാട് നടത്തി. മുഹമ്മദ് കുട്ടി, വിശാഖം നക്ഷത്രം. അപ്പോൾ അവരിൽ യാതൊരു പ്രശ്നവുമില്ല, യാതൊരു പ്രയാസവുമില്ല, അവർക്കറിയാം അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പോയത് ഈ എമ്പുരാൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, തൊഴാനും പ്രാർത്ഥി പ്രാർത്ഥിച്ച് അദ്ദേഹം നല്ലൊരു അതേ കുറേ കാലങ്ങൾ കൊണ്ട് അദ്ദേഹം ചെയ്യുന്ന ചിത്രങ്ങൾ ഒരു വിജയത്തിൽ എത്തുന്നില്ല. പക്ഷേ അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്, നല്ല നല്ല ചിത്രങ്ങളാണ് അദ്ദേഹം ഇറക്കിയിട്ടുള്ളത്. അത് അങ്ങനെയൊക്കെ ആയി തീർന്നു. ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയാണ്, ആരാണ് എന്നൊന്നും ആർക്കും അറിയാൻ വയ്യ. പക്ഷേ നല്ല ചിത്രങ്ങളാണ്, ഇതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ഇരിക്കെ ലാലേട്ടൻ മമ്മൂക്കായ്ക്കൊരു പിന്നെ ശബരിമലയിൽ ഒരു പൂജ നടത്തുന്നു. അദ്ദേഹത്തിൻ്റെ പേരെഴുതി നക്ഷത്രം എഴുതി ഒരു പൂജ ചെയ്ത് അദ്ദേഹം തിരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ചിത്രം ദാ രണ്ട് മൂന്ന് ദിവസത്തിനായി ഇറങ്ങുകയാണ്. മലയാളത്തിൽ എഴുതിത്തള്ളിയ, അതായത് ഒരു നടൻ വന്നപ്പോൾ അദ്ദേഹത്തെ വളരെ ആൾക്കാർ പുച്ഛിക്കുകയും മറ്റൊരു രീതിയിൽ സംസാരിക്കുകയും ചെയ്ത ഒരു നടനായിരുന്നു PRITHVIRAJ. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സംവിധാനമായിരുന്നു ലൂസിഫർ, എൽ ലൂസിഫർ. അപ്പം ഇപ്പം ഇറങ്ങുന്നത് എൽ ടു. മലയാളത്തിൽ വെച്ച് മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക് ഏതിലും ആവട്ടെ, കുറേ മറ്റ് സിനിമകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഗ്രാഫിക്സിൻ്റെ അങ്ങേയറ്റം പോയി, കുറേയൊക്കെ ഇതിനകത്ത് ഉണ്ടാവും. പക്ഷേ മലയാളം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ചിത്രം ഈ സിനിമ തന്നെയായിരിക്കും. ഒരുപാട് നല്ല മെസ്സേജുകൾ ഈ ചിത്രം നമുക്ക് നൽകുന്നു. അതേപോലെ തന്നെയാണ് ബസൂക്കായും. രണ്ടും കട്ടയ്ക്ക് കട്ട പിടിച്ചു നിൽക്കുന്ന ഒരു ചിത്രമാണ്. ഈ പെരുന്നാളിന്, ഈ ഈദിന് മലയാളികൾക്ക് ഒരുപാട് സന്തോഷിക്കാൻ പറ്റുന്ന തരത്തിലാണ് രണ്ട് ചിത്രങ്ങൾ വരുന്നത്.
ഇരുപത്തേഴാം തീയതി പിന്നെ L two റിലീസാവുകയാണ്. ഇനി വെറും മൂന്ന് ദിവസം മാത്രമാണ് അതിൽ ഉള്ളത്. ഏപ്രിൽ പത്താം തീയതി BAZOOKA യും വരുന്നു. അപ്പോൾ ഇവിടെ ചില ആൾക്കാർ പറഞ്ഞ ചില പ്രതികരണങ്ങളുണ്ട്. അപ്പോൾ മറ്റൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ ആദ്യമാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം, മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകൾ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ മമ്മൂക്കായെയും ലാലേട്ടനെയും കുറിച്ച് ഒരുപാട് ആൾക്കാർ ഒരുപാട് തരങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നൊരു ഒരു വിഷയമേ ഇവിടെ ഇല്ല. അവർ പരസ്പരം തൻ്റെ അവരുടെ ജോലി വളരെ ഭംഗിയായി ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് മാത്രം നമ്മൾ കണ്ടാൽ മതി. നമുക്ക് എത്രത്തോളം നല്ല രീതിയിൽ ചിത്രങ്ങൾ അണിയിച്ചൊരുക്കി നൽകാൻ പറ്റുമോ അതാണ് അവർ ചെയ്യുന്നത്. അവരുടെ ജോലി എത്ര ഭംഗിയാക്കാൻ പറ്റുമോ അത്രത്തോളം ഭംഗിയാക്കി അവർ അവരുടെ കർത്തവ്യം നിറവേറ്റുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ അതിൻ്റെ പിന്നിൽ തല്ലുകൂടുകയും അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ മോശപ്പെട്ട ഒരു വാക്കുകൾ ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പിന്നെ തമ്മിലടിക്കുകയും ചെയ്യുന്ന ആവശ്യമേ ഇല്ല. ഇപ്പോൾ വേറൊരു പ്രത്യേകതയുള്ളത്, ഇതിനെക്കുറിച്ച് മറ്റൊരു തരത്തിൽ പറയാനുള്ളത്, എമ്പുരാൻ്റെ ബുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുക്ക് my ഷോയിൽ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് വന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. അപ്പോൾ അതൊരു വിശ്വസനീയമാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. എന്തെന്നാൽ ഒരു തിയേറ്റർ ഉടമ ബുക്ക് ചെയ്യുകയും ക്യാൻസൽ ചെയ്യുകയും ബുക്ക് ചെയ്യുകയും ക്യാൻസൽ ചെയ്യുകയും, അതായത് മറ്റുള്ളവർ ഈ ടിക്കറ്റ് എടുക്കാൻ നോക്കുമ്പോൾ എല്ലാം ബുക്കാണ്, എല്ലാം ബുക്ക്ഡാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സംഭവമല്ലാതെ ഒരു മണിക്കൂറിൽ ഒരു ലക്ഷം ടിക്കറ്റാണ് EMPUAARN പിന്നെ ബുക്ക് ചെയ്തിരിക്കുന്നത് ബുക്ക് my ഷോയിൽ. ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ടാണ് ബുക്ക് my ഷോയിൽ അല്ലെങ്കിൽ ബുക്കിങ്ങിൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വിറ്റുപോയ ചിത്രമാണ് EMPUAARN. മലയാളികൾക്ക് നല്ല ഒരു സന്ദേശം നൽകുന്ന ഒരു ചിത്രം, ഏറ്റവും നല്ല ചിത്രമായി തീരട്ടെ. അതുപോലെ നമ്മളെ പ്രകമ്പനം കൊള്ളിക്കാൻ, നമ്മളെ വിസ്മയിപ്പിക്കാൻ ഇതാ ഇക്ക വീണ്ടും വരുന്നു. അദ്ദേഹത്തിൻ്റെ ഇത്രയും നാളത്തെ അഭിനയ ജീവിതത്തിലെ വളരെ വ്യത്യസ്തമായ വളരെ ഭാവ ഭാവ അഭിനയങ്ങൾ കൊണ്ട് നമ്മളെ ഇന്നേ വരെ ഇത്രത്തോളം ഈ ഇത്രത്തോളം കാലം നമ്മളെ വിസ്മയിപ്പിച്ചു കൊണ്ടിരുന്ന അദ്ദേഹം വീണ്ടും ഒരു മറ്റൊരു ത്രില്ലിംഗ് ചിത്രവുമായി ഒരു ത്രില്ലിംഗ് ചിത്രവുമായി നമ്മുടെ മുന്നിൽ ഈ ഏപ്രിൽ പത്താം തീയതി വരെയാണ്. രണ്ടുപേരും ഒരുമിച്ച് അഭിനയിക്കുന്ന മറ്റൊരു ചിത്രമുണ്ട്, മഹേഷ് നാരായണൻ്റെ ചിത്രം. അതും ഷൂട്ടിങ്ങിലാണ്. ഇപ്പൊ ചെറിയൊരു പ്രശ്നത്താൽ അത് നിർത്തിയിരിക്കുകയാണ്. തീർച്ചയായും വളരെ വേഗം ആ ചിത്രവും, കാരണം ഒരുപാട് പൈസ ചെലവാക്കിയാണ് ആ ചിത്രം ഒരുങ്ങുന്നത്. അതുകൊണ്ട് അതൊരിക്കലും മുടങ്ങാൻ പാടില്ല. എത്രയും വേഗം ഇക്ക നമ്മളെയൊക്കെ സാധാരണക്കാരനായ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ സാധാരണക്കാരനായ നമ്മളെയൊക്കെ വളരെ വിഷമിപ്പിക്കുന്ന വാർത്തയാണ് കുറച്ച് ദിവസത്തിന് മുമ്പ് കേട്ടത്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. അപ്പോൾ ഇത് ഈ വിശേഷങ്ങളാണ് ഇന്ന് എനിക്ക് മമ്മൂക്കായെയും ലാലേട്ടനെയും കുറിച്ച് പറയാനുള്ളത്. ഇനി വരുന്നത് ഈദാണ്. അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും ഈദ് ദിന ആശംസകൾ ഞാൻ നേരുകയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കുകളിലേക്ക് പോകുമ്പോൾ വീഡിയോ ചെയ്യാൻ കുറച്ച് സമയ ബുദ്ധിമുട്ടുകളുമുണ്ട്. ആയതിനാൽ എല്ലാവർക്കും ഈദ് ദിന ആശംസകൾ നേർന്നുകൊണ്ട് അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.